ആ വിപിനെ, ഇതാ പുതിയ ബനാറസ് സാരി വന്നിട്ടുണ്ട്, കാണിക്ക്.
എന്റെ പൊന്നെ, ഇതാ വെറും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലെ?
ആ, അതെ അതെ.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയില് സെൽഫ് വരുന്ന പുതിയ ബനാറസി സിൽക്കാണ് കേട്ടോ. കാണിച്ചു തരാം, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്കും ഈ ഒരു സാരി ഇപ്പൊ അർജന്റായിട്ട് വേണമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇറക്കി വെറും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബ്ലൗസ് ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്.
നല്ല കണ്ട നല്ല.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. വെറും ആയിരത്തി അഞ്ഞൂ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാം. ദാ ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്നത് കുഞ്ചലം അടക്കം വരുന്ന ഐറ്റാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. ദാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ദാ നല്ല ഭംഗിയുള്ള ബോർഡർ അല്ലേ മുരുകേട്ടാ, എന്താ രസം നോക്കി.
അതെ, നല്ല ബോർഡർ.
ദാ വേറെയും കളേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്ക് ദാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറും കൂടിയാണ്. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാർക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാനും പറ്റൂ കേട്ടോ. ദാ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ദാ ഈ ഒരു കളറും കൂടി കാണിക്കാം. ദാ അടുത്തൊരു കളറും കൂടി കാണിക്കാം. എല്ലാ സാരിയും നമ്മൾ ഇട്ട് കുഴയ്ക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് വെറുതെ ഇനിയിപ്പോ ഈ ഒരു സാരി വാട്സപ്പിൽ ഒന്ന് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ.
എല്ലാറ്റിലും കുഞ്ചലുണ്ട് അല്ലേ? എല്ലാ. അതെ.
ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് അയച്ചാൽ മതി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ. ദാ അടുത്ത കളറ്, എൻ്റെ പൊന്ന് ഒരുപാട് ഗംഭീര കളറാണ് കേട്ടോ.
നല്ല.
നല്ല ഭംഗിയുള്ള കളർ. ദാ അടുത്ത കളർ, ദാ അടുത്ത പച്ച, ദാ കണ്ടില്ലേ, നല്ല പുതിയ മെറ്റീരിയൽ വന്നതാണ് കേട്ടോ നമ്മുടെ. ദാ ഇത് നല്ല മെറ്റീരിയൽ, നിങ്ങൾ നോക്കി, നല്ല ഫീല് കിട്ടുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഇത് ഉപയോഗിക്കുന്ന ചേച്ചിമാർക്കും അറിയാം, നമ്മുടെ ശരീരത്തിനോട് ഒട്ടി കൊടുക്കുന്ന അല്ലേ, ഒട്ടി കിടക്കുന്ന മെറ്റീരിയലാണ്.
അതെ അതെ. നല്ല.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നു ഈ ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ ആകെ ഒരു പീസ് മാത്രമുള്ള സാരിയാണ് കേട്ടോ ഇത്. ദാ നമ്മൾ കുറേ പീസ് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാരി ഇപ്പൊ നമ്മുടെ കയ്യില് ഒരു പീസുള്ളൂ, ഇതാ ഒറ്റ പീസുള്ളൂ.
ഒറ്റ പീസുള്ളൂ.
എന്താ ഭംഗി നോക്കി, എന്താ രസം നോക്കി സാരി കാണാൻ. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. അതാ വിചാരിച്ച പോലെ തന്നെ ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇത്രയും ഹെവി വർക്ക് ബോഡിയിൽ വരുമ്പോൾ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും എന്ന് ഊഹിച്ചത് ശരി തന്നെയാണ്. ദാ നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ
ദാ ഈ സാരി ആർക്കാണ് യോഗം വെച്ച് കഴിഞ്ഞാൽ അവർ മേടിച്ചെടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കളക്ഷനാണ് നമ്മുടെ ജോർജറ്റ് ബനാറസി സാരികൾ അല്ലേ വന്നിരിക്കുന്നത്.
അതെ അതെ. നന്നായി.
അപ്പോൾ നമ്മുടെ താഴെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് സാരീസ് വേറെയും സാരീസ് നമ്മളെ കുറിച്ച് ചോദിച്ചാലും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും അല്ലേ മുരുകേട്ടാ?
അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും നല്ല കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. Tata, bye bye.